നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഓരോ വീഡിയോസുകൾ കാണാറുണ്ട്. പലപ്പോഴും നമുക്കിതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് പ്രശ്നമുണ്ട്. ഒന്നാമത്തത് ഇൻസ്റ്റാഗ്രാമിൻ്റെ I D കാണും, രണ്ടാമത്തത് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണില്ല. നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമുക്കതിൽ ആരുടെയും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും കാണില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് ആ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം റീൽസുകൾ നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് നമുക്ക് ഈ ഷെയർ ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കോപ്പി Link എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ഈ വീഡിയോ നമ്മൾ കോപ്പി ചെയ്യാം. ഇങ്ങനെ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. നമ്മൾ ടെലഗ്രാം ഓപ്പൺ ചെയ്തതിന് ശേഷം ടെലഗ്രാമിൻ്റെ ഇടത് ഭാഗത്തുള്ള ത്രീ ലൈന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കാണും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, സേവ്ഡ് മെസ്സേജ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കോപ്പി ചെയ്ത ആ Link ഇവിടെ ദാ ഇതുപോലെ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്തതിന് മുന്നായിട്ട് ഇവിടെ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ഇൻസ്റ്റഗ്രാം എന്ന് കാണുന്നതിൻ്റെ തൊട്ടടുത്ത്, അതായത് ഈ ഇൻസ്റ്റഗ്രാം എന്ന് കാണുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് എന്ന് കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാം എന്ന് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് അവിടെ നമ്മൾ കഴ്സർ വെച്ചിട്ട് ഡബിൾ ഡി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡബിൾ ഡി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും, ഇൻസ്റ്റാ ഫിക്സ് എന്നൊരു ഓപ്ഷൻ കാണും. ഇനി ഇങ്ങനെ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ Link നിങ്ങൾ ആദ്യം ഇതിലേക്ക് സെൻഡ് ചെയ്യുക, എന്നിട്ട് വീണ്ടും കോപ്പി ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ നമ്മൾ കോപ്പി പേസ്റ്റ് ഇവിടെ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ഇൻസ്റ്റാ ഫിക്സ് എന്ന് കാണും, സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ വീഡിയോയുടെ ചെറിയൊരു തമ്പനിൽ ഇവിടെ കാണും. ഇല്ലെങ്കിൽ ഇവിടെ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് എവിടെയെങ്കിലും ഒന്ന് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുമ്പോൾ ആ വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. ടാപ്പ് ചെയ്യുമ്പോൾ ആ വീഡിയോ ഇവിടെ പ്ലേ ആകുന്നത് കാണാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ആണ്. ഇതിവിടെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ കാണാം സേവ് ടു ഗാലറി എന്നുള്ള ഓപ്ഷൻ. ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഈ വീഡിയോ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആയി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയോടെ പരസ്യമോ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഈസിയായിട്ട് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.